നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.
C P M നിലപാടിനെതിരെ muvattupuzha യിൽ കോൺഗ്രസ് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. muvattupuzha റബ്ബർ മാർക്കറ്റിംഗ് സൊസൈറ്റിക്ക് മുൻപിൽ നടത്തിയ പ്രതിഷേധ യോഗം മാത്യു കുഴൽനാടൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
നഗരവികസന പദ്ധതിയെ എതിർക്കുന്ന സി പി എം നിലപാടിനെതിരെ muvattupuzha റബ്ബർ മാർക്കറ്റിംഗ് സൊസൈറ്റിയിലേക്ക് കോൺഗ്രസ് muvattupuzha മഞ്ഞള്ളൂർ ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. Muvattupuzha K S R T C bus stand പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രതിഷേധ മാർച്ച് റബ്ബർ മാർക്കറ്റിംഗ് സൊസൈറ്റിക്ക് മുൻപിൽ സമാപിച്ചു.
എക്കാലത്തെയും സ്വപ്നമായ muvattupuzha പട്ടണത്തിന്റെ രൂപവും ഭാവവും മാറ്റപ്പെടുന്ന muvattupuzha പട്ടണത്തിന്റെ എക്കാലത്തെയും ദുരിതമായ ഗതാഗതക്കുരുക്കിന് ശാശ്വതമായ പരിഹാരം കണ്ടെത്തുവാൻ കഴിയുന്ന muvattupuzha നഗരവികസനമെന്ന സ്വപ്ന പദ്ധതിക്ക് അനാവശ്യ തടസ്സവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സി പി എം നേതൃത്വം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് muvattupuzha മഞ്ഞള്ളൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന.
നിങ്ങൾക്കെതിരെ പ്രതിഷേധം, നിങ്ങൾക്കെതിരെ പ്രതിഷേധം. നാടിൻ വികസനം മുരടിപ്പിക്കാൻ.
കോൺഗ്രസ് പ്രതിഷേധ മാർച്ചിനെ തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം മാത്യു കുഴൽനാടൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. വികസന പ്രവർത്തനങ്ങളെ സി പി എം തുടർന്നും എതിർത്താൽ അതിനെ നിയമപരമായി നേരിടുമെന്നും നാടിന്റെ വികസന പ്രവർത്തനങ്ങൾ അലങ്കോലമാക്കുന്ന പ്രവൃത്തിയിൽ നിന്നും സി പി എം പിന്മാറണമെന്നും നഗരവികസന പദ്ധതിയുമായി ബന്ധപ്പെട്ട് വൈദ്യുതി ബോർഡിന്റെ ആർ എം യു ട്രാൻസ്ഫോമർ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് സി പി എം ഭരണം നിയന്ത്രിച്ചിരുന്ന muvattupuzha റബ്ബർ മാർക്കറ്റിംഗ് സൊസൈറ്റി എതിർപ്പ് ഉയർത്തിയത്. എന്നാൽ സൊസൈറ്റി സർക്കാർ ഏറ്റെടുത്തതാണെന്നും ഭരണസമിതി അംഗങ്ങളും മുൻ ജീവനക്കാരും ചേർന്ന് നിർമ്മാണ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തിയത് നിയമവിരുദ്ധ പ്രവൃത്തിയാണെന്നും എം എൽ എ.
നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, ഇതിന്റെ സ്ഥലമേറ്റെടുപ്പ് പൂർത്തിയാക്കാൻ വേണ്ടി എത്രയോ നാളുകൾ നമ്മൾ പരിശ്രമിക്കേണ്ടി വന്നു. ആ ഈ കാലയട്ട കാലയളവിന് ഉള്ളിൽ പതിനേഴ് തഹസിൽദാർമാരെയാണ് ഇവർ സ്ഥലം മാറ്റിയത്. ഏതെങ്കിലും ഒരു തഹസിൽദാർ വന്ന് ആ ഫയലെടുത്ത് പഠിച്ച് അതിന്റെ നടപടികളുമായി മുന്നോട്ട് പോയി നിർണായകമായ ചുവടുവെപ്പിന് തയ്യാറെടുക്കുമ്പോ അദ്ദേഹത്തിന് സ്ഥലം മാറ്റമാണ്. muvattupuzha യിലെ നഗരവികസനവും muvattupuzha യിലെ മുറിക്കൽ ബൈപ്പാസുമായി ബന്ധപ്പെട്ട് എൽ എ തഹസിൽദാർ എന്ന് പറയുന്ന സീറ്റിൽ ആൾക്ക് വാഴാൻ കഴിയില്ല എന്ന് കളക്ടറേറ്റിന്റെ പിന്നാമ്പുറങ്ങളിലുള്ള സംസാരമാണ്. ഈ അടുത്ത അഞ്ചു വർഷക്കാലം ആർക്കും ആ കസേരയിൽ ഇരിക്കാമെന്ന് കരുതണ്ട എന്ന് കളക്ടറേറ്റിന്റെ പിന്നാമ്പുറങ്ങളിൽ സംസാരമുണ്ട്. ആ എന്തിനാണെന്ന് വെച്ചാൽ ഒരു കാരണവശാലും ഇതിന്റെ പ്രവർത്തനം, വികസനം മുന്നോട്ട് പോകരുത് എന്നുകൊണ്ടാണ്. ഇങ്ങനെയൊന്നും തുപ്പിത്തോപ്പിക്കാമെന്ന് വിചാരിച്ചാൽ നിങ്ങൾക്ക് ഞങ്ങളെ തോപ്പിക്കാൻ കഴിയില്ല. ഞങ്ങൾ ഓരോ കാര്യങ്ങളും ഓരോ സമയത്തും ജനങ്ങളെ ബോധ്യപ്പെടുത്തി. എന്നാൽ നിങ്ങൾ ഇതുപോലെ തീർക്കുന്ന തടസ്സങ്ങളെ അതിജീവിക്കാൻ വേണ്ട നിയമപരമായ കരുത്ത് ഞങ്ങളുടെ കയ്യിലുണ്ട്. ഞാൻ ഒരു കാര്യം കൂടി ഉദ്യോഗസ്ഥരെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കില്ലാത്ത അവകാശം ഉപയോഗിച്ച്, നിങ്ങൾക്കില്ലാത്ത അധികാരം പ്രയോഗിച്ച്, ആരുടെയെങ്കിലും രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി ആരുടെയെങ്കിലും വാക്ക് കേട്ട് നിങ്ങൾ ഇറങ്ങി പുറപ്പെട്ടാൽ നിങ്ങൾക്ക് നിയമപരമായ നടപടികൾ നേരിടേണ്ടി വരുമ്പോ നിങ്ങളെ സംരക്ഷിക്കാൻ ഒരു പാർട്ടിയും ഒരു നേതാവും ഉണ്ടാകില്ല എന്ന് നിങ്ങൾ സ്വയം ഓർക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് തന്നെ അതിലേക്ക് നിങ്ങൾ നിർബന്ധിക്കരുത്. തീർച്ചയായിട്ടും ഈ നാടിന് വേണ്ടി, ഈ നാടിന്റെ വികസന പ്രവർത്തനം മുന്നോട്ട് പോകാൻ അതിനും ഒരു നിയമ പോരാട്ടം ആവശ്യമാണെങ്കിൽ ആ നിലയ്ക്ക് ഞാൻ മുന്നോട്ട് പോകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്ത് വില കൊടുത്തും ഈ നാടിന്റെ വികസനം, ഈ നാടിന്റെ ആവശ്യങ്ങൾ നടത്തിയെടുക്കാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. അതിനുവേണ്ടി കൂട്ടായി ജനങ്ങളുടെ ഒരുമയോടുകൂടി, പിന്തുണയോടുകൂടി ഞങ്ങൾ മുന്നോട്ട് പോകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമരത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും നന്മയും വിജയവും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. ഔപചാരികമായി ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
നഗരത്തിൽ വൈദ്യുതി വിതരണം കൂടുതൽ സുഗമവും സുരക്ഷിതവുമാക്കാനും ഭൂഗർഭ കേബിൾ ലൈനുകൾ സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായി പതിമൂന്ന് ഇടങ്ങളിലാണ് ആർ എം യു ട്രാൻസ്ഫോമർ സ്ഥാപിക്കുന്നത്. പദ്ധതി അവസാന ഘട്ടത്തിലെത്തിയ അവസ്ഥയിലാണ് സി പി എം എതിർപ്പുമായി രംഗത്ത് വരുന്നതെന്നും ഇനിയും ഇത്തരത്തിലുള്ള ഇടപെടൽ തുടർന്നാൽ കൂടുതൽ ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി രംഗത്ത് വരുമെന്നും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികൾ അറിയിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ അധ്യക്ഷത വഹിച്ച പ്രതിഷേധ മാർച്ചിൽ സുഭാഷ് കടക്കോട്, K M Saleem, advocate Varghese Mathew, Saleem Haji, P P Eldhose, K M Pareed, Muhammad Panakkan, K G Radhakrishnan, N K Anilkumar, K A Abdul Salam, Shan Plakkudi, Jollymon C Y, P P Jolly തുടങ്ങി കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പങ്കെടുത്തു. News desk, Muvattupuzha news.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.